സാർ, ഈ ഭാഗത്ത് എവിടെ വന്നു വീട്?
ഓനി എന്തായാലും പൊക്കണം.
വീടൊന്നും ആരെയും കാണുന്നില്ലല്ലോ അല്ലേ?
വാ നോക്കാം. എടോ എടോ, ഈ കാട്ടിപ്രമോദിന്റെ വീട് എവിടെയാ?
കാട്ടിപ്രമോദിന് വീടാ?
ആ.
നിങ്ങൾ പോലീസാ?
ഉം.
സാറേ, ഇവിടുന്ന് കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട് സാറേ.
വാടാ, നീ ആ വീടൊന്ന് കാണിച്ചു തന്നെ.
ആ ശരി. എന്നാ സാറേ പ്രശ്നം?
ഓന്റെ പേരിലൊരു പരാതി ഇട്ടിട്ടുണ്ട് സ്റ്റേഷനിൽ. ഓനെങ്ങനെയാണ് ആള്?
ഓ വെറും ചോറയാ സാറേ, നാട്ടിലെല്ലാവർക്കും ഭയങ്കര ശല്യമാണ്.
അതെയാ?
ഓനെ കിട്ടിയിട്ട് അവൻ നല്ല പൊട്ടിച്ചു കൊടുക്കണം. ഞാൻ കാണിച്ചാ വാ. അതാ സാറേ, ആ രണ്ടാമത്തെ വീടാ.
ആ കാണുന്ന വീടാ?
ആ.
ആ ശരി, നമ്മൾ പോയിക്കോളൂ, നീ പോട്.
ഞാനും വരാം സാറേ.
വേണ്ടപ്പോ.
അല്ല, അനക്കോനെ അടിക്കുന്നതാണ്.
നീ പോട്, നമ്മൾ നോക്കിക്കോളൂ.
ഓഹോ, പാലം കടക്കുവോളം നാരായണ, പാലം കടന്നേരം കൂരായണ അല്ലേ? കാണിച്ചരാ.
നിങ്ങളാന്നോ കാട്ടിപ്രമോദ്?
ഞാനല്ല.
പിന്നെ ആരാ?
അതെന്റെ മോനാണ്.
ഒന്ന് ഓനിങ് വിളിക്ക്.
എല്ലപ്പ നിങ്ങളെ ഒന്നിച്ച് ഇപ്പല്ലേ ഓനെ അവിടെ കണ്ടേ.